Devasahayam പിള്ളയുടെ യഥാർത്ഥ പേര് നീലകണ്ഠപിള്ള എന്നായിരുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ഒരു ഡച്ച് ഉദ്യോഗസ്ഥനുമായുള്ള സംഭാഷണത്തിലൂടെയാണ് കത്തോലിക്ക വിശ്വാസത്തെ പറ്റി ഇദ്ദേഹം അറിഞ്ഞത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈശോയോടുള്ള സ്നേഹം വളർന്നു. ഒരു ദിവസം ഡച്ചുകാരനായ ഡിലോനിയായോട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈശോയെ സ്വന്തമാക്കണം. അദ്ദേഹത്തിന്റെ ആഗ്രഹം മനസ്സിലാക്കിയ ആ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ തിരുനെൽവേലിയിലുള്ള ഒരു ഗ്രാമത്തിലെ തിരുക്കുടുംബ ദേവാലയ വികാരി ഫാദർ ബുത്താരിയുടെ അടുക്കിലേക്ക് അയച്ചു. ഏറെ നാളത്തെ പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും ഒടുവിൽ നീലകണ്ഠപിള്ളയ്ക്ക് ബുത്താരി അച്ഛൻ ജ്ഞാനസ്നാനം നൽകി. നീലകണ്ഠപിള്ളയുടെ മതപരിവർത്തനം ബ്രാഹ്മണരിൽ വലിയ വെറുപ്പുളവാക്കി. അവസാനം ബ്രാഹ്മണർ രാജാവിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഹൈന്ദവ ഭക്തനായ രാജാവ് അദ്ദേഹത്തെ ബന്ധിച്ചു കൊണ്ടുവരാൻ കൽപ്പന പുറപ്പെടുവിച്ചു. പത്മനാഭപുരം കൊട്ടാരത്തിന്റെ കാര്യക്കാരൻ പദവി നഷ്ടപ്പെട്ടിട്ടും തടവറയിൽ ക്രൂരപീഡനങ്ങൾ നേരിടേണ്ട വന്നിട്ടും അദ്ദേഹം ഈശോയോടുള്ള വിശ്വാസം ഉപേക്ഷിച്ചില്ല. കഴുത്തിൽ എരിക്കൻ പൂമാലയിട്ട് പോത്തിന്റെ പുറത്തിരുത്തി പരിഹാസ രാജാവായി തെരുവീതിയിലൂടെ കൊണ്ടു നടന്നിട്ടും devasahaayam pillai ഈശോയിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ശരീരം മുഴുവനും ചാട്ടവാറ് കൊണ്ട് അടിച്ചു പൊട്ടിച്ച് മുറിവുകളിൽ മുളകരച്ചു തേച്ച് വെയിലത്ത് കിടത്തിയിട്ടും കന്നുകാലികളെ കെട്ടിയിടുന്നത് പോലെ മരത്തിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ചു പട്ടിണിക്കിട്ടിട്ടും ആ ധീരവിശ്വാസി പതറിയില്ല. devasahaayam പിള്ളയുടെ പ്രാർത്ഥനയാൽ അനേക രോഗികൾ സുഖം പ്രാപിക്കുകയും മാനസാന്തരപ്പെടുകയും ഈശോയുടെ അനുയായികളായി തീരുകയും ചെയ്തു. ഒടുവിൽ ഈ കഥകളെല്ലാം കൊട്ടാരത്തിലും എത്തി. അതോടെ രാജാവിന് അദ്ദേഹത്തോടുള്ള ദേഷ്യം ഇരട്ടിയായി. devasahaayam പിള്ളയെ കാറ്റാടിമലയിൽ കൊണ്ടുപോയി വെടിവെച്ചു കൊല്ലാൻ അദ്ദേഹം കൽപ്പന പുറപ്പെടുവിച്ചു. നാൽപ്പതാം വയസ്സിൽ ഈശോയിലുള്ള വിശ്വാസത്തെ പ്രതി devasahaayam pillai കാറ്റാടിമലയിൽ വെടിയേറ്റു മരിച്ചു. അദ്ദേഹത്തിന്റെ പൂജ്യാവശിഷ്ടങ്ങൾ കോട്ടാർ രൂപതയുടെ കത്തീഡ്രലിലാണ് ഉള്ളത്. അദ്ദേഹം വെടിയേറ്റ് വീണ സ്ഥലത്ത് ഇന്ന് അനേകർ പ്രാർത്ഥിക്കാനും ധ്യാനത്തിനുമായി എത്തിച്ചേരുന്നുണ്ട്.